തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷയുടെ വാതിൽ തുറക്കുകയാണ് Pazhayangadi നെരുവമ്പ്രത്ത് പ്രവർത്തിക്കുന്ന പോർട്ടോ സ്കിൽ ട്രെയിനിംഗ് അക്കാദമി. കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രൊഫഷണൽ കോഴ്സുകളുടെ പരിശീലനം പൂർത്തിയാക്കി ഉറപ്പുള്ള ജോലി നേടാനുള്ള അവസരമാണ് അക്കാദമി ഒരുക്കുന്നത്. വെറും നാല് ദിവസങ്ങൾ മാത്രം ദൈർഘ്യമുള്ള കോഴ്സ് പൂർത്തിയാക്കി നേരിട്ട് തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ കഴിയുന്നതാണ് പോർട്ടോ സ്കിൽ ട്രെയിനിംഗ് അക്കാദമിയുടെ പ്രധാന പ്രത്യേകത.
സ്വദേശത്തും വിദേശത്തും ഉൾപ്പെടെ ഉയർന്ന വരുമാനത്തിലുള്ള ഒരു ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ Pazhayangadi നെരുവമ്പ്രത്ത് പോർട്ടോ സ്കിൽ ട്രെയിനിങ് അക്കാദമി ഉണ്ട്. ഇവിടുത്തെ കോഴ്സുകളെ കുറിച്ച് പരിചയപ്പെടാം. ഓട്ടോമോട്ടീവ് ഇന്റീരിയർ സ്പ്രേ പെയിന്റിംഗ് കോഴ്സാണ് അക്കാദമിയിലെ പ്രധാന ആകർഷണം. അതോടൊപ്പം വിവിധ തൊഴിൽ മേഖലകളിൽ ആവശ്യകതയുള്ള മറ്റ് നിരവധി പ്രൊഫഷണൽ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. സമയം നഷ്ടപ്പെട്ടു പോയെന്ന ആശങ്കയിൽ കഴിയുന്നവർക്കും വിദ്യാഭ്യാസം പാതിവഴിയിൽ നിർത്തേണ്ടി വന്നവർക്കുമെല്ലാം മികച്ച അവസരമാണ് പോർട്ടോ സ്കിൽ ട്രെയിനിങ് അക്കാദമി നൽകുന്നത്. കുറഞ്ഞ ഫീസിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തൊഴിലുറപ്പുള്ള പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചെടുക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ തന്നെ ജോലി ഉറപ്പു നൽകുന്നതും അക്കാദമിയുടെ പ്രത്യേകതയാണെന്ന് Porto skill training academy founder K M Latheesh പറഞ്ഞു.
നല്ലൊരു മേഖലയാണത്. അതിലേക്ക് ഇറങ്ങി വരുന്നവർക്ക് നല്ലൊരു ചാൻസാണിപ്പം. ഇപ്പോഴത്തെ ട്രെൻഡാണോന്നറിയില്ല, എന്നാലും ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കാം. ഇത് തന്നെ നമുക്കിപ്പോൾ ലാമിനേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഒറ്റ ടൈമിന് എപ്പോൾ ഫുൾ ഒരു ആ ഒരു ഇതാണ് ഇത്. ഇത് നമുക്ക് ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ അത് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇപ്പം കൂടുതൽ ആൾക്കാർ അതിലേക്കാണ് ഇപ്പം ലാമിനേഷൻ. അങ്ങനെ ഈ ഇൻറ്റീരിയർ സ്പ്രേ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഓട്ടോമോട്ടീവ് സ്പ്രേ പെയിൻറ്റിങ്. അതുകൂടാതെ നമ്മളിവിടെ ക്രാഫ്റ്റിനുള്ള ഒരു ഒരു ക്ലാസ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈനും ഓഫ്ലൈനും കൊടുക്കേണ്ട രീതി. പിന്നെ ഇൻറ്റീരിയർ വർക്ക്, ഇൻറ്റീരിയർ ഡിസൈനിങ് കഴിഞ്ഞ് ഇറങ്ങുന്നവർക്കുള്ളൊരു ഒരു ക്ലാസ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അവർ ഇൻറ്റീരിയർ വർക്ക് ഡിസൈനിങ് ഇറങ്ങിയിട്ട് ഈ വർക്കിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒന്നിക്കൽ ഒരു വലിയൊരു ഗ്രൂപ്പ് ഒരു എന്താ ഇൻറ്റീരിയർ വർക്ക് വർക്കറെ കൂടെ കുറേ കാലം വർക്ക് ചെയ്യേണ്ടി വരും. അല്ലാതെ നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു പ്ലസും മൈനസും ഏത് രീതി എങ്ങനെ ചെയ്യേണ്ടത്, മെറ്റീരിയലിനെ പറ്റി വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ആ രീതിയിലാണ് നമ്മളിവിടെ സെറ്റ്. നമ്മളതിന് നല്ല രീതിയിൽ തിയറി ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഒരു ഇൻ്റർവ്യൂ പാസ്സാകേണ്ട രീതിയിൽ തിയറി ക്ലാസ്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ എന്നപ്പോൾ സാധാരണ സ്പ്രേ പെയിൻറ്റിൻ്റെ പ്രാക്ടിക്കൽ നമ്മൾ വേറെ തന്നെ, നമ്മൾ കുറച്ച് സീക്ര ഇതാണ്, നമ്മൾ ആ വീട് ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ആ രീതിയിൽ നമ്മൾ ക്ലാസ് സെറ്റ് ചെയ്തിന്.
തിയറി ക്ലാസുകൾക്കൊപ്പം പ്രായോഗിക പരിശീലനത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ചിട്ടയായ പരിശീലനമാണ് ഉറപ്പു നൽകുന്നത്. ആധുനിക ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള പ്രാക്ടിക്കൽ സെഷനുകൾ വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥ തൊഴിൽ പരിചയം നൽകുന്നു. വർഷങ്ങളായി അനുഭവ സമ്പത്തുള്ള ഹൈലി ക്വാളിഫൈഡ് അധ്യാപകരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്.
തൊഴിൽ ലക്ഷ്യമിട്ട് കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി വിദ്യാർത്ഥികളാണ് പോർട്ടോ സ്കിൽ ട്രെയിനിങ് അക്കാദമിയെ തിരഞ്ഞെടുക്കുന്നത്.
ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഈ പോർട്ടോ ഡീറ്റെയിൽ അക്കാദമിയിലാണുള്ളത്. അവിടെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഒരു പ്രൊഫഷണൽ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു നാല് ദിവസത്തെ കോഴ്സ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനകത്ത് തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള തിയറിയും പിന്നെ പ്രാക്ടിക്കലും ഉൾക്കൊള്ളുന്നുണ്ട്. അതിവിടെ നല്ലൊരു അധ്യാപനം ഫീൽ ചെയ്യുന്നുണ്ട്. ട്രെയിനിങ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നല്ല ജോലി സാധ്യത ഉള്ളൊരു ഒരു മേഖല തന്നെയാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ വരുന്നത്.
சோஷியல் மீடியாவில் தான் பார்த்தேன் போர்ட்டோடைய இது ஆடு பார்த்துட்டு வந்தேன். இங்கே ட்ரைனிங் நல்லாயிருக்கு, தியரி கிளாஸஸ்லாம் நல்லாயிருக்கு. மற்ற இடத்த விட இங்கே நல்லா சொல்லித் தராங்க. தெரியும் தியரி நல்லாயிருக்கு, ப்ளஸ் ப்ராக்டிக்கலும் நல்லா சொல்லி தந்துட்டுருக்காங்க. கிளாஸ் வரைக்கும் முடியல, பட் இதுவே எங்களுக்கு சாட்டிஸ்ஃபேக்ஷனாக இருக்குது. நல்லா சொல்லித் தராரு மாஸ்டர், நல்லா சொல்லித் தராங்க, எல்லாமே நல்லாயிருக்கு.
തൊഴിലില്ലായ്മ ഒരു വെല്ലുവിളിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാനും മികച്ച വരുമാനം ഉറപ്പാക്കാനും പോർട്ടോ സ്കിൽ ട്രെയിനിങ് അക്കാദമി മികച്ച പിന്തുണയാണ് നൽകുന്നത്.
വെറും നാല് ദിവസം കൊണ്ട് മികച്ച പരിശീലനത്തിലൂടെ നല്ലൊരു ജോലിയാണ് പോർട്ടോ സ്കിൽ ട്രെയിനിങ് അക്കാദമി നിങ്ങൾക്ക് ഉറപ്പു തരുന്നത്. ഉയർന്ന വരുമാനത്തിലുള്ള നല്ലൊരു ജോലി എന്ന സ്വപ്നത്തിനായി നിങ്ങൾക്ക് പോർട്ടോയിലേക്ക് വരാം. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.